സംസ്ഥാനത്ത് കാലാവസ്ഥ ചൂടേറി വരുന്നു. വീട്ടിൽ ഇൻവേർട്ടറോ ഓഫ് ലൈൻ സോളാർ സിസ്റ്റമൊക്കെയുള്ളവർ ലെഡ് ആസിഡ് ബാറ്ററിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ Water level ശരിയാണോ എന്ന് നോക്കുന്നത് നന്നായിരിക്കും. ഇന്നിവിടെ ലെഡാസിഡ് ബാറ്ററിയിൽ ജലത്തിന്റെ അളവ് നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഈയൊരു ഉത്തരവാദിത്വം ഒഴിവാക്കാനാവുന്ന മെയിൻ്റനൻസ് ഫ്രീയായ ലിഥിയം ബാറ്ററികളെക്കുറിച്ചും സംസാരിക്കാം. ഓർമ്മയിൽ വന്നത് നന്നായി. തീരെ ലെവൽ കുറഞ്ഞിരിക്കുകയാണ്. ചില തയ്യാറെടുപ്പുകളോടെ ആരംഭിക്കുന്നത് നന്നായിരിക്കും എന്ന് തോന്നുന്നു. distiled water ആണ് ബാറ്ററിയിൽ ഉപയോഗിക്കുന്നത് എന്നറിയാമല്ലോ. വെള്ളം പുറത്തു പോകാതെ ഒഴിക്കാൻ ഒരു ഫണൽ ഉണ്ടായിരുന്നാൽ നല്ലത്. ഒരെണ്ണം കൈവശമുണ്ടായിരുന്നത് തിരഞ്ഞപ്പോൾ കാണുവാനില്ല. ഇനിയിപ്പോ കടയിൽ പോകാനും സമയമില്ല. ഒരെണ്ണം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. പഴയ വസ്തുക്കൾ സൂക്ഷിക്കുന്ന ഇടം തിരഞ്ഞപ്പോൾ ഇതിനു പറ്റിയ ചിലവയൊക്കെ കിട്ടി. ഒരു പഴയ ഫാനിന്റെ കപ്പും ഇലക്ട്രിക് വയറിങ്ങിന് ഉപയോഗിക്കുന്ന പൈപ്പും മതി. അപ്പോൾ മെറ്റീരിയൽസ് എല്ലാം റെഡി. ബാറ്ററിയിൽ വെള്ളം ഒഴിക്കുന്നത് അതിന്റെ പ്രവർത്തനക്ഷമതയും ആയുസ്സും നിലനിർത്താനാണ്. സൾഫ്യൂറിക് ആസിഡും വെള്ളവും ചേർന്നുള്ള ഇലക്ട്രോലൈറ്റ് ആണ് പ്രവർത്തനത്തിനാവശ്യമായ ദ്രാവകം. ബാറ്ററി ചാർജ് ചെയ്യുമ്പോൾ വെള്ളം വേപ്പറാകുന്നു. ഇതുകൊണ്ട് നിരന്തരം distiled water ചേർത്ത് ഇലക്ട്രോലൈറ്റ് നിലനിർത്തേണ്ടതുണ്ട്. ഇലക്ട്രോലൈറ്റ് കുറയുമ്പോൾ പ്ലേറ്റുകൾ പുറത്തു വന്നാൽ ലെഡ് സൾഫേറ്റ് ക്രിസ്റ്റലുകൾ രൂപപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് ബാറ്ററിയുടെ ശേഷിയും പ്രവർത്തനക്ഷമതയും കുറയ്ക്കും. വെള്ളത്തിന്റെ അളവ് കുറഞ്ഞാൽ ബാറ്ററി അധികമായി ചൂടാകാനും സാധ്യതയുണ്ട്. ഇത് ബാറ്ററിയുടെ ആകെ ആയുസിനെ പ്രതികൂലമായി ബാധിക്കും. ഇലക്ട്രോലൈറ്റിന്റെ അളവ് ശരിയായിരിക്കുമ്പോൾ ബാറ്ററിയുടെ ചാർജിംഗ്, ഡിസ്ചാർജിംഗ് കാര്യക്ഷമമായി നടക്കും. ഇത് ബാറ്ററിയുടെ പ്രകടനം മെച്ചപ്പെടുത്തുന്നു. എല്ലായ്പ്പോഴും distiled water മാത്രം ഉപയോഗിക്കുക. സാധാരണ വെള്ളം ഉപയോഗിച്ചാൽ അയൺ മലിനീകരണം മൂലം ബാറ്ററി കേടാവാം. മാത്രമല്ല പൂപ്പൽ പോലുള്ള ദോഷങ്ങളും ഉണ്ടാകും. അധികം വെള്ളം ഒഴിക്കരുത്. ചാർജിങ്ങിനിടയിൽ അത് തൂവി പുറത്തേക്ക് വന്നേക്കാം. വെള്ളത്തിന്റെ ലെവൽ കുറയുമ്പോൾ മാത്രമേ വെള്ളം ഒഴിക്കേണ്ടതുള്ളൂ. ഇടയ്ക്കിടെ വെള്ളമൊഴിക്കുന്നത് ഒഴിവാക്കാൻ എന്താണ് മാർഗം? ഈ കാലഘട്ടത്തിന്റെ ബാറ്ററികളായ ലിഥിയം ബാറ്ററികൾ ഉപയോഗിക്കാം. അത് മെയിൻ്റനൻസ് ഫ്രീയാണ്. എന്നാൽ എന്തുകൊണ്ടാണ് ഇപ്പോഴും എല്ലായിടത്തും ഉപയോഗത്തിലില്ലാത്തത്? പ്രധാനമായും വിലയിലുള്ള അന്തരം തന്നെ. ഇത് കൂടുതൽ കാലം ഉപയോഗിക്കാൻ പറ്റും എന്നതിനാൽ മുടക്ക് മുതൽ പ്രശ്നമല്ല എങ്കിൽ ലിഥിയം തന്നെയാണ് നല്ലത്. ഈ രണ്ട് ബാറ്ററികളും തമ്മിൽ കുറഞ്ഞ സമയം കൊണ്ട് നമുക്കൊന്ന് താരതമ്യം ചെയ്തു നോക്കാം. LeadAcidBattery വിലക്കുറവ്, റീസൈക്ലിംഗ് എളുപ്പം, എന്നാൽ വളരെ ഭാരം ഏറിയതും ചാർജിംഗ് ഡിസ്ചാർജിംഗ് കൂടിയാൽ ലൈഫ് പെട്ടെന്ന് അവസാനിക്കുന്നതും ആണ്. ലിഥിയം അയൺ ബാറ്ററിയുടെ കാര്യമെടുത്താൽ ഭാരം കുറവും ഉയർന്ന എനർജി ഡെൻസിറ്റിയും ദീർഘായുസ്, കൂടിയ ചാർജിംഗ് വേഗതയും എന്നിവയാണ് ഇവയുടെ പ്രധാന വെല്ലുവിളികൾ.
വിലക്കൂടുതലും റീസൈക്ലിംഗ് പ്രക്രിയ സങ്കീർണമാണ് എന്നതും. ഏറ്റവും പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു ഗുണം ലിഥിയം ബാറ്ററിക്കുള്ളത്, ഉപയോഗത്തിൽ അല്ലാതെ ഇരിക്കുമ്പോൾ ലഡാസിഡ് ബാറ്ററിക്ക് പുറമേ നിന്ന് ഒരു വോൾട്ടേജ് കൊടുത്ത് അതിലെ വോൾട്ടേജ് നിലനിർത്തിക്കൊണ്ടിരുന്നില്ലെങ്കിൽ അധികം താമസിയാതെ വോൾട്ടേജ് നില താഴേക്ക് പോകും എന്നതാണ്. എന്നാൽ ലിഥിയത്തിന് താരതമ്യേന ഈ പ്രതിഭാസം കുറവാണ്. ഇതിന് ദീർഘസമയത്തേക്ക് സ്ഥിരതയുള്ള പവർ തരാനും കഴിയുന്നുണ്ട്. ഇലക്ട്രിക് വാഹനം, ഹൈ പവർ എഫിഷ്യൻസി UPS പോലുള്ളവയ്ക്കും ലിഥിയം ബാറ്ററികൾ കൂടിയേ മതിയാവൂ എന്ന് അറിവുള്ളതാണല്ലോ. മേൽപ്പറഞ്ഞ വസ്തുതകൾ ഒക്കെ വിലയിരുത്തുമ്പോൾ ലിഥിയം ബാറ്ററികൾ തന്നെയാണ് മെച്ചം. അതുകൊണ്ട് ഇപ്പോഴുള്ള നിങ്ങളുടെ ആവശ്യകത അനുസരിച്ചും സാമ്പത്തികം വിലയിരുത്തിയും ഏതു ബാറ്ററി വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. കുറച്ചു നാളുകൾക്ക് മുമ്പ് ഒരു Lithium phosphate battery ഞാൻ അസംബിൾ ചെയ്തിരുന്നു. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താൽപ്പര്യമുള്ളവർക്ക് കാണാം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.